വളരെ ത്രൈവിങ് ആയിട്ടുള്ളൊരു ബിസിനസ്സിലോട്ടാണ് ഞാൻ ജനിച്ചത്. അന്ന് അച്ഛനാണെങ്കിൽ ആദ്യമേ എൻ്റെ ഓർമ്മ ഒരു സൈക്കിളിലായിരുന്നു ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് വിതിൻ ടു ഇയേഴ്സ് ഒരു അംബാസിഡർ കാറ് മേടിച്ചു. അത് കഴിഞ്ഞൊരു എട്ട് വർഷമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എസ് ക്ലാസ് ബെൻസങ്ങായി. അത്രയും ഒരു പ്രോഗ്രസ്സാണ്, ജസ്റ്റ് ടു ടെൽ you ഒരു ആസ്പെക്റ്റ് ഓഫ് it. അച്ഛൻ തുടങ്ങിയത് ഒരു ഫാക്ടറി വെച്ചിട്ടാ. അത് കഴിഞ്ഞ് he went into having hundred and twenty factories. ഒന്നര ലക്ഷം ജോലിക്കാരായിരുന്നു ഒരു സമയത്ത് വർക്ക് ചെയ്യുന്നത്. സൺഡേ ഹോളിഡേ കിട്ടാനായിട്ട് സ്ട്രൈക്ക് ചെയ്യുമായിരുന്നു. സൺഡേസ് നമ്മൾ അവിടെ പായസം വെക്കുമായിരുന്നു, ഫ്രീ പായസവും ഫുഡും എല്ലാമായിരുന്നു, സോ that അന്നും കൂടെ വർക്ക് ചെയ്യാനായിട്ട്. അത്ര ഒരു ഡിമാൻഡും വളരെ ആയിട്ടങ്ങ് anything that you can produce is actually consumed, അങ്ങനത്തെ ഒരു ലെവലാക്കി ബിറ്റ്വീൻ അച്ഛനും ചേട്ടനും കൂടെ by marketing in all over. ഞാൻ ഫസ്റ്റായിട്ട് അച്ഛൻ്റെ കൂടെ ലണ്ടനിൽ ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ എവിടെ ചെന്നാലും അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ ഒരു അവിടുത്തെ ഷെഫിനെ വിളിക്കും. വിളിച്ചിട്ട് പറയും, കാഷ്യൂ നട്ട്സ് ഇവിടെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നൊന്നും ലണ്ടനിലെ ഒരു ഷെഫിനും അറിഞ്ഞുകൂടാ എന്തുവാ കാഷ്യൂ നട്ട്സ് എന്ന്. അപ്പോൾ കുറച്ച് കാഷ്യൂ നട്ട്സ് കൊടുക്കും. ആ കാഷ്യൂ നട്ട്സ് ടേസ്റ്റ് ചെയ്യാൻ പറയും. എന്നിട്ട് അവരുടെ അടുത്ത് അത് യൂസ് ചെയ്യണം, അത് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒന്നൊന്നായിട്ട് പ്രൊമോട്ട് ചെയ്തൊരു ഒരു വലിയൊരു ബിസിനസ് ബൈ which ഈ ഒരു കാര്യം അങ്ങ് വളരെ അങ്ങ് സക്സസ്ഫുള്ളായി. അത് കഴിഞ്ഞ് ചേട്ടനാണെങ്കിൽ അമേരിക്കയിൽ അവിടെ വന്ന് അവർ തന്നെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് തുടങ്ങാനായിട്ടും, അന്നത്തെ നമ്മളുടെ ഏറ്റവും വലിയ ബയേഴ്സ് നെബിസ്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയായിരുന്നു. അവരെ കൊണ്ട് പാക്കേജ്ഡ് ഈ so roasted and salted cashews market ചെയ്യാനായിട്ട്, അവർ വലിയ ലാർജായിരുന്നു, ഈ ഓറിയോ ബിസ്ക്കറ്റ്സും ബാക്കിയെല്ലാം അവരാ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നല്ല ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് അത് യൂസ് ചെയ്ത് ആ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കിലോട്ട് ഇത് ഇടാനായിട്ട് വളരെ ഫാസ്റ്റായിട്ട് കാഷ്യൂസ് ബിക്കെയിം ഏറ്റവും വലിയ ഡിമാൻഡഡ് നട്ട്. ഈ ട്രീ നട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ അമേരിക്കയിൽ തന്നെ ഒരു പാർട്ടി നടത്തിയിട്ട് ഒരു ബൗൾ ആൽമണ്ട്സ്, ഒരു ബൗൾ കാഷ്യൂസ്, ഒരു ബൗൾ പീനട്ട്സ്, ഒരു ബൗൾ മെക്കഡേമിയ, എല്ലാ നട്ട്സും വെച്ചാലും കാഷ്യൂസ് മൂന്ന് തവണ തീരുമഴ ഒരു തവണ ബാക്കി ഏതെങ്കിലും ബൗളിൽ തീരുന്ന അത്രയും അങ്ങ് പോപ്പുലറായി. എന്നിട്ട് America became the largest market. അങ്ങനെയായിരുന്നു പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് റഷ്യയും ഇന്ത്യയായിട്ട്, ഇന്ത്യയുടെ അന്നത്തെ ഏറ്റവും വലിയ അലൈ റഷ്യയായിരുന്നു. അപ്പം റഷ്യ സ്റ്റാർട്ടഡ് ബൈയിങ് നമ്മളെ എല്ലാ കമ്മോഡിറ്റീസ്. നമ്മൾ അവിടുന്ന് ആംസും ഫെർട്ടിലൈസേഴ്സും എല്ലാം മേടിക്കുന്നതിന് അതിൻ്റെ റുപ്പി ഇക്വലൻ്റ് ആയിട്ട് ഇവർ ഇത് മേടിക്കാൻ തുടങ്ങി. സ്ലോ ആയിട്ട് ആ റഷ്യൻസ് ഇത് മേടിക്കാൻ തുടങ്ങിയിട്ട് അവർ അവിടുത്തെ എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ടും ചെയ്യാൻ തുടങ്ങിയപ്പം that also became a very very large market. അപ്പോൾ ഈ റഷ്യൻസ് വന്ന് മേടിക്കുന്ന വുഡ് ആക്ച്വലി ഡിറ്റർമിൻ പ്രൈസസ് കൂടുവോ കുറയുവോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു സിറ്റുവേഷനാണ് എൻ്റെ ഫസ്റ്റ് ഓർമ്മ.